എന്റെ പാഞ്ചാലി, നീ എന്നാ ഈ പണിയെടുക്കുന്ന? അതിന് മാത്രം പേടി എന്നാ ഉണ്ടായിനി? അങ്ങനെ എല്ലാ വീട്ടിലും പ്രശ്നം ഉണ്ടാവൂലേ? നീ എന്ന് വെച്ചിട്ട് നാടും വീടെല്ലാം പിടിച്ചങ്ങ് പോലാന്ന് തുണിയെല്ലാം മടക്കി വെച്ചിട്ട് എന്തുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം.
എന്ത്?
നീ ഒന്നും വിഷമിക്കണ്ട. ഞാനെല്ലാം കേട്ട് ഇന്നലെ എടുത്ത പുകിൽ എന്റെ അമ്മേ ഒരു പോളെ കണ്ണടച്ചില്ല ഞാൻ. നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നിനക്ക് എന്നോട് പറഞ്ഞൂടെ? നീ ഇങ്ങനെ എല്ലാം എടുത്തിട്ട് പോലാന്ന് ഇന്ന് നീ ഒന്നും പറയണ്ട, നീ ഒന്നും പറയല്ല.
എനി
നിനക്ക് എന്നാ നിന്റെ വിഷമം ഇന്നലെ ഞാൻ കേട്ടിന്. ചെക്കൻ എന്നാണ് നിന്നെ ഇങ്ങനെ പറഞ്ഞിനി. നീ എന്ന് വെച്ചിട്ട് ഇങ്ങനെ പോവാ വേണ്ട, നീ വേറെ എവിടെയാ പോണ്ട്? നീ അങ്ങനെ വിട്ടു കൊടുത്തിട്ട് പോവെന്നല്ല വേണ്ട.
എനി അതല്ല,
ഈശ്വരാ, എനക്ക് കേട്ടിട്ട് ഇന്നലെ ഞാൻ ഒരു എനക്കൊന്നും കൈ നിനക്ക് തടി പറിച്ചിട്ട് എന്റെ അമ്മേ നേരെ എങ്ങനെയാ പൊലിപ്പിച്ചെന്ന് എനക്കേ അറിയില്ല.
എനി അതല്ല ഞാൻ പറയട്ടെ.
നീ ഒന്നും പറയണ്ട, ഓൾ ഓർത്ത് ഓളിങ്ങ് വിളിക്ക്.
എനി അതല്ല അതല്ല ഞാൻ പറയട്ടെ.
നീ ഒന്നും നീ ഒന്നും പറയണ്ട.
വാ.
നിനക്ക് പേടിയാവുമ്പോ ഞാൻ ചോദിക്കാം. എനക്ക് ഒരുത്തിനെയും പേടിയില്ല.
ഇല്ല, അതല്ല എനി അതല്ല, നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയുന്ന നീ ആദ്യം കേക്ക്.
നീ വിളിക്ക്, വിളിക്കോളാ.
എന്നാ സംഭവിച്ചത് ഞാൻ പറഞ്ഞുതരാം. നീ ഇങ്ങനെ കിടന്ന് തുള്ളല്ലേ, നീ ശ്വാസം വിട്. പറയട്ടാ, ഞാനൊന്ന് വൈറലായതാണ്.
ആ പറ. എന്റെ ദൈവങ്ങളെ, ഈ പ്രായത്തിലാ വയറ്റിലായ
അതൊന്നല്ല കുരിപ്പേ, വൈറലാവലി.
പിന്നെയോ അത്
നമ്മളീ ഫോണിലില്ലേ, നീ പിന്നെ ഫോണൊന്നും ഉപയോഗിക്കയില്ലല്ല.
ആ നിനക്ക് കുത്താനും തോണ്ടാനൊന്നും താല്പര്യമില്ല.
ഇപ്പത്തെ കാലത്ത് ആരും കൊണ്ടാ ഫോൺ?
മറ്റേ എനക്ക് മറ്റേ ഇത് പറയാ.
അതാണ് നിനക്ക് ലോക വിവരം ഇല്ലാത്ത. ഇപ്പത്തെ കാലത്ത് എല്ലാരും ഈ ഫോണില് വൈറലാവ. അനക്കൊരു യൂട്യൂബ് ചാനലില്ലാരും നിനക്ക് അറിയില്ലേ?
ആ എന്തോ വീഡിയോയിൽ ഇടുന്നില്ലേ നീ?
ആ ആ അതിൻ്റെ അകത്ത് എത്ര വീഡിയോ ഇട്ടിട്ടും കേറുന്നില്ല.
ആ
അപ്പൊ ഇപ്പൊ എല്ലാരും വെച്ചാല് കൊയപ്പാവുന്നവരെല്ലാം വൈറലാവും.
എന്തെന്നാണ് കൊഴപ്പാക്കിട്ട് വൈറലാവലാ?
ആ ഇപ്പൊ കൊയപ്പാക്കിയ ആളേ വൈറലാവൂലു. എന്തെല്ലാം എന്തെല്ലാം കൊയപ്പം ഫോണിൽ എന്തെല്ലാം നടക്കുന്നു നീ ഒന്നും അറിയാനിച്ചല്ലേ. ഏട്ടനും അനിയനും കൊയപ്പം, അച്ഛനും മോനും കൊയപ്പം, അമ്മായിയമ്മയും മരുമോളും കൊയപ്പം, പാല് കൊടുക്കലിന് കൊയപ്പം, പേരിടലിന് കൊയപ്പം, കല്യാണത്തിന് കൊയപ്പം, മരിച്ചടുത്ത കൊയപ്പം, എല്ലാം കുഴപ്പമില്ലവരെ ഇപ്പൊ യൂട്യൂബിൽ രക്ഷപ്പെടൂലു.
നീ എന്തെന്നാ ഈ പറയുന്നത്? നമ്മളെ വീട്ടിൽ നടക്കുന്ന കാര്യം നാട്ടുകാരെ അറിയിക്കലാ? അയ്യോ, ഇതിലും നാണം കെട്ട പരിപാടി വേറെ ഒന്നുമില്ല.
പിന്നെ നമ്മൾ ഈ നൊട്ട പറയുന്നതെല്ലാം വലിയ മാന്യതയില്ല കാര്യല്ലേ. അതൊന്നല്ല, നീ നിനക്കിതൊന്നും അറിയാത്തോണ്ടാ നീ ഇങ്ങനെ പറയുന്നത്.
എനക്ക് നീ പറയുന്നൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. നൊട്ട പറയുന്നതിന് പൈസ കിട്ടലാ? എന്നാ പിന്നെ നമ്മളിപ്പ ഇരുന്ന് നൊട്ട പറയുന്നില്ല ഫോണിൽ പറഞ്ഞാ പോരെ, നമുക്കും പൈസ കിട്ടൂലേ?
നീ വിചാരിക്കുന്ന കണക്ക് എല്ലാം ഇതിന്റെ കാര്യം അതൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഉം.
അതിനെല്ലാന്ന് ഫോൺ ഉപയോഗിക്കണ്ട്. ദാ ഇത് നോക്ക്, ഇവരെ കണ്ട ഈ ഇവര് ഇത് അച്ഛനും മോനും ആ ഓന്റെ ഏട്ടനും ഓന്റെ അമ്മയെല്ലാം ഇല്ലാന്ന്.
നമുക്ക് ഈ ഒന്നും തോണ്ടാനൊന്നും കഴി ഉം ഉം ഓ
ഓന്റെ കല്യാണം കഴിഞ്ഞ് മരുമോളും വന്ന്.
ഓ
ഓ ഇവരെ ഇത് കണ്ടിട്ട് എന്റെ ഇടത്തോളൊരു ഞാൻ അവരത് കാണണം, അവരെ മരുമോളെ മോളെ പോലെയാ കൊണ്ടു നടക്കുന്നത്, കൈവെള്ളയിലാന്ന് അച്ഛനും അമ്മയും അമ്മായിയമ്മയും അമ്മായിയച്ഛനാന്ന് പറയൂല, അങ്ങനെ ഓളെ കൊണ്ടു നടക്കുന്ന ഇവള് കൊറേ ഇടുന്നെ പറഞ്ഞിനി.
ഉം
എന്നിട്ടോ ഇപ്പൊ നോക്ക്, ആ പെണ്ണ് ഗർഭിണി നിറ വയറുണ്ടായിട്ടാണ് ഓളെ ചവിട്ടി ഓളെ അമ്മായിയച്ഛൻ പുറത്താക്കീനി.
അതെയാ.
ആ ഇതല്ലേ ഇവരതാണ്.
അവരെന്നിട്ട് അത് ഫോണിലിട്ടു.
ആ ഇവരെല്ലാ കാര്യവും ഫോണിലിടും. അതിനാന്ന് പറയാ ഫാമിലി വ്ളോഗ്. ഉം വീട്ടിലടക്കുന്ന എല്ലാ കാര്യവും ഒരാള് എണീക്കുന്നത് തൊട്ട് വീഡിയോ പിടിച്ചിടും.
ആഹ് ഉം ഉം
ഇപ്പൊ അവരെ കൊഴപ്പവും പിടിച്ചിട്ടു.
ഉം
എന്നിട്ടോ ഇവള് ഓളും മുഴുവനും പുറത്തുപോയി, വീട്ടിന് പുറത്തുപോയി.
അതെയാ.
ആ എന്നിട്ട് ഏട്ടൻ ഇപ്പുറത്തിരുന്നിട്ട് കരഞ്ഞോണ്ട് വീഡിയോ ചെയ്യും, അനിയനും അച്ഛനും അമ്മയും അപ്പുറത്തിരുന്ന് കരഞ്ഞോണ്ട് വീഡിയോ ചെയ്യും. ഇതെല്ലാം ആ രണ്ടാക്കും ചാനലുണ്ട്, രണ്ടാളും വീഡിയോ ചെയ്യും.
രണ്ടാളും ഫോണിലിടും.
എന്നിട്ട്
അന്നേരം രണ്ടാൾക്കും പൈസ കിട്ടൂലേണേ?
കിട്ടും. നമ്മളെ പോലത്തെ മണ്ടന്മാര് ഇതിങ്ങനെ കണ്ടിരിക്കും. ഇപ്പുറത്ത് കഴിഞ്ഞ പാട് അപ്പുറത്ത് പോയി കാണും, അപ്പുറത്ത് കഴിഞ്ഞ പാട് ഇപ്പുറത്ത് പോയി കാണും, ഇങ്ങനെ കണ്ടിരിക്കും.
ഉം.
എന്നിട്ട് അവരെല്ലാം കമന്റ് ബോക്സിൽ മൊത്തം തെറി വിളിക്കും.
അതെന്നാന്നിത്?
ഇവരെ കലമ്പും. ഏട്ടനെ എന്തിനാ പുറത്താക്കിയെന്ന് അനിയന്റെ അക്കൗണ്ടിൽ പോയിട്ട് പറയും, അനിയനെ എന്തിനാ ഇങ്ങനെ ചെയ്തിനെന്ന് ഏട്ടന്റെ അക്കൗണ്ടിൽ പോയി പറയും. എന്നിട്ടോ അവര് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു.
അതിന് ബാങ്കിൽ അക്കൗണ്ട് എല്ലാം വേണം വീഡിയോ ഇടാൻ.
ആ അക്കൗണ്ട് അല്ല, വീഡിയോ ഇവിടെ പൈസ വരാൻ അക്കൗണ്ട് വേണം.
ഏ
ഇത് ആ അക്കൗണ്ട് അല്ല.
ആ
ഈ പോത്തിനൊന്നും അറിയൂലപ്പ.
ഓ നമ്മ
ഞാൻ അത് പിന്നെ എപ്പെങ്ങും പഠിപ്പിച്ചത് ഈ കാര്യം കേക്ക്.
ഉം ആ പറ.
എന്നിട്ട് ആ ചെക്കനില്ലേ വലിയ വീട് വാങ്ങി ഈ പൈസനെ കൊണ്ട്.
അതെയാ. വീടിനെല്ലാം അത്ര പൈസ ഉണ്ടായി?
ആ അതല്ലേ പറയുന്നേ, ഇവര് കൊയപ്പം നാട്ടുകാരെ അറിയിച്ചന്നാണ് ലക്ഷങ്ങള് കിട്ടിയില്ലേ, അവരെ കുടുംബം രക്ഷപ്പെട്ടാ.
അത് കൊള്ളാല.
ആ അതുകൊണ്ടാണ് ഞാൻ എന്റെ മരുമോളോട് പറഞ്ഞിനി, ഓളാന്നപ്പ ഈ ഐഡിയ കൊണ്ടുവന്നിന് എനിക്ക് ഇവരെല്ലാം ഇങ്ങനെ കൊയപ്പം അമ്മേ നോക്കിയാട്ടെ.
എന്നിട്ട് നിന്റെ ചാനലിൽ നീ അത് ഇട്ടുവാ?
ആ എന്നിട്ട് ഓള് പറഞ്ഞു, അമ്മേ നമ്മക്കും ഇങ്ങനെ ആക്കാം, അമ്മേന്റെ അക്കൗണ്ടിൽ കൂടിപ്പോയാലോ ഒരായിരം ആള് കാണും അന്റെ വീഡിയോയില്, വേറെ ആരാ കണ്ടി നാട്ടുകാര് കാണുന്നില്ലാണ്ട് അങ്ങനെ കണ്ടാലും നമുക്ക് പൈസ കിട്ടൂല.
ആ കൊറേ ആള് കാണണം.
ആ അപ്പൊ ഓള് പറഞ്ഞ് പിന്നെ ഇങ്ങനെ ചെയ്യാമേ, നമുക്ക് ഒരു ദിവസം പൂര കലമ്പാക്ക, ഏട്ടനെ കൊണ്ട് കൊറേ തെറിയും പിടിപ്പിക്ക, നാട്ടുകാരെല്ലാം കേക്കട്ടെ, എന്നിട്ട് നമ്മക്കത് നാല് ഭാഗത്തും ഫോൺ വെച്ചിട്ട് വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ അങ്ങ് ഇടാം.
ഓ സത്യം പറയാലാണേ, നിങ്ങ അഭിനയിക്കുന്നതാണെന്നൊന്നും പറയില്ല.
അതാണ് നമ്മൾ.
എനക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു തുള്ളി വെള്ളം എനക്ക് ഇന്നലെ കുടിക്കാൻ കഴിഞ്ഞാ പേടിച്ചിട്ട്.
ആ അതുകൊണ്ടെന്നാ ലക്ഷക്കണക്കിന് ആളാ വീഡിയോ കണ്ടു.
ഓ,
നീ അറിഞ്ഞാ? ഇനി ഈ മാസം നോക്കിക്കോ എനക്ക് അത്രപ്പാട് പൈസ കിട്ടുന്ന്.
എന്നിട്ട് നീ മറ്റേതായാ?
ആ ലക്ഷക്കണക്കിന് ആള് കണ്ടു. അല്ലെങ്കിൽ നമ്മൾ മലയാളികൾക്ക് വേറെ എവിടെയും കുഴപ്പമുണ്ടാകുമ്പോ അയാളുടെ വീട്ടിലേക്ക് എത്തി നോക്കാനല്ലേ തിരക്ക്.
അത് നീ തന്നെയല്ലേ പറഞ്ഞത്?
നിന്നെയല്ല പറഞ്ഞേ, ബാക്കി നാട്ടുകാരിയാന്ന്.
ഉം.
ഇപ്പത്തെ ചെറിയ പിള്ളേർ എന്നില്ല, വലിയ പിള്ളേർ എന്നില്ല, എല്ലാരും ഇതിൻ്റെ അകത്ത് തോണ്ടിയിട്ടാന്ന് എല്ലാ കാര്യവും അറിയുന്നു. നീ ഈ നാട്ടില് ന്യൂസും പിടിച്ച് നടന്നാ പോരാ, ഇനിയെല്ലാം ഇങ്ങനത്തെ ഫോൺ വാങ്ങി ഇതിൻ്റെ അകത്ത് എന്തെല്ലാം നമ്മളെ നാട്ടിലെ മാത്രല്ല വേറെ നാട്ടിലെ ന്യൂസ് ഇതിൻ്റെ അകത്ത് കിട്ടും.
ഇന്ന് എന്നെ മോനോടൊരു ഫോൺ വാങ്ങിത്തരാൻ പറയണം.
ആ എല്ലാം ഞാൻ പഠിപ്പിച്ചുതരാം. നിനക്കൊരു യൂട്യൂബ് തുടങ്ങി തരാം. എന്നിട്ട് നമുക്ക് രണ്ടെണ്ണം കലമ്പാക്കാണേ.
നമ്മളെ വീട് ആ
കലമ്പാക്കിട്ട് വീഡിയോ ഇട്ടാ നല്ലോണം കേറും.
എന്നാ അങ്ങനെ ചെയ്യാല്ലേ?
ആ
ഓ ആ അതിനിടയ്ക്കൊരു കാര്യം പറയാൻ പോയി. നീ ആ കുണ്ടാളപ്പിലെ തങ്ങേന്റെ മോൻ്റെ ഉള്ള പാൽ കൊടുക്കല്ലോ കഴിഞ്ഞാ?
ഇല്ല, എന്നോടൊന്നും പറഞ്ഞിട്ട.
ഓ എന്നോട് പറഞ്ഞു. ഞാൻ പോയി. എന്റെ അമ്മേ ഒരു പേരിട്ടിന് കുഞ്ഞിക്ക്.
എന്നാ
ഓ എന്നാന്നപ്പ ഓ ഓ ഓ
നീ എന്തെന്നാ ജപിക്കുന്ന? ജപിക്കാണ്ട് പേര് പറ.
ഓമ്പുരി ഓമ്പുരി.
ഓമ്പൊരിയാ?
ആ ഓമ്പുരി. ഓ
അതെന്നാണ് ഈ പഴംപൊരി കണക്കെ തിന്നാൻ സേന?
ആടില്ല എല്ലാരും ഇത് ഞാൻ ചോദിച്ചിന്. അന്നേരം എല്ലാരും ചായ കുടിക്കുന്ന സമയല്ലേ എല്ലാരും വായിൽ പഴംപൊരി ഉണ്ടായി.
കുഞ്ഞിന്റെ പേരെന്നെയാ അത്?
ആ ഓമ്പുരി. അതിന്റെ ഏച്ചിപ്പെണ്ണിന്റെ പേരെന്താന്നറിയാ?
നൊണ്ടംപൊരി.
എന്തോ ഒരു എന്തോ ഒരു സുന്ദരിയാണ്.
സുന്ദരി അതെന്തെങ്കിലും പൊരിച്ചതാ കഴിച്ചതിന്റെ പേരെങ്ങനാ? ഇപ്പത്തെ പേരെല്ലാം ഇങ്ങനെ തന്നെ.
പിള്ളേരെ കാര്യം. ഈ പിള്ളേരെല്ലാം വലുതായ അവസ്ഥയെ ആലോചിക്കുന്നു. നമ്മളെല്ലാം പേര് നോക്കിയേ, പാഞ്ചാലി,
എന്ത് നല്ല പേരാ.
സരോനി. കേൾക്കാൻ തന്നെ എത്ര രസമുണ്ട്. വിളിക്കാനായ അതിനെക്കാണി സുഖം.
ഞാൻ
ഇത് കേൾക്കാനും കിട്ടുന്നില്ല, വിളിക്കാനും കിട്ടുന്നില്ല. ഓ ആ അത് ശരിയാണ്, ശരിയാണ്.
പക്ഷെ പഴംപൊരി ഇഷ്ടപ്പെടുന്നവർക്ക് എപ്പോ ഓർത്താണ് പഴംപൊരി ഉണ്ട്. ഇങ്ങനെ നിങ്ങൾ പിന്നെ പേര് തന്നെ ആലോചിക്കണ്ടല്ല.
ഓരോരോ പൊരികളെ പേരിട്ടു.
അയ്യേ, അതുപോലെ വേറെ പോയി തിന്നാൻ കിട്ടുന്നില്ലേ നീ?
അത് പാനിപൂരി. അതാണ് ഭയങ്കര ഇഷ്ടം. എന്റെ മോനൊക്കെ കേറി കൊടുത്തത്.
അതേപോലെ ഇതിനകത്ത് പെണ്ണെന്തൊരു ബർമേനെ കൊണ്ടുവരായി. ഓ കൊറേ സമയമാണ്. എന്നാ നീ വിട്ടാ, എനിക്ക് ഒരു വീഡിയോ കൂടി എടുക്കാനുണ്ട്.
എനക്ക് പറഞ്ഞിട്ടൊന്നും തീർന്നില്ല. എന്തെല്ലാം ഭീഷുണ്ട്.
വിഷല്ലുണ്ട്, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കണം. അത് കൃത്യമായിട്ട് ഇട്ടാലേ കേറൂലു.
ഇനി നീ അടിയാക്കാൻ പോവൂന്ന്?
ഇല്ലില്ല, ഇനി ഇപ്പൊ അടീന്റെ അടുത്തൊന്നും ഇടുന്നില്ല. കുറച്ച് കയ്യിട്ട് എപ്പ അടിയാക്കി ഈ നാട്ടുകാരെന്നെ തച്ച് വായിക്കൂലേ.
ഓടി വരും ഞാനിപ്പം വന്ന പോലെ.
ആ ഇത് അതൊന്നല്ല, ഇത് പ്രൊമോഷൻ വീഡിയോ എന്ന് പറയും.
ഓ
ഓരോ സാധനവും ഓരോരോ ഇതെല്ലാം ആളെ പരിചയപ്പെടുത്തുന്ന. ഞാൻ വീഡിയോ ഇടും, നീ അത് കണ്ടാ മതി. നീ ഓനോടൊരു ഫോൺ വാങ്ങി തരാൻ പറയും.
ആ ആ അത് ഞാൻ ഇന്ന് തന്നെ പറയാം.
എന്നാ പിന്നെ നീ പോയിക്കോ.
ആ എന്നാ പിന്നെ ശരി, നീ എടുത്തു.
ആ.
Two days later.
വാങ്ങി തന്നത് വലിയ കോണൻ. ഇത് വാർത്താക്കട്ടെ.
ഇപ്പോൾ കിട്ടിയ വാർത്ത: വ്യാജ പ്രചരണം നടത്തിയതിന് യൂട്യൂബർ പിടിയിൽ. കുറുക്കൻകേറാമൂലയിലെ പാഞ്ചാലിയെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഗെയിമിംഗ് ആപ്പുകളുടെ വ്യാജ പ്രചരണത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ പതിനാല് ദിവസം റിമാൻഡ് ചെയ്തു. ഏ, പാഞ്ചാലിയല്ലേ? ഓ, അതാന്ന് തോന്നുന്നു ഇന്നലെ പോലീസും വണ്ടിയെല്ലാം പോന്നുണ്ട്. ഷോക്കിത് എന്തിന്റെ കേടാന്ന്? ആ വീട്ടിൽ നിന്നിട്ട് ചക്കനെ കൊണ്ട് നാലഞ്ച് തെറി അധികം വിളിപ്പിച്ചാ പോരെ? ഇഷ്, ഇത് വേണ്ടാത്ത ഓരോന്നിനെടുത്ത് ചാടി ആക്രാന്തം അല്ലാണ്ടെന്ന് ഈ പറയണ്ടിപ്പം. വന്നോ പോയി ജയിലിലെല്ലായിട്ട് വിളിച്ചോക്കാന്ന് വെച്ചാൽ ഇനി എന്നെയും പോലീസ് പിടിക്കൂലേ? പണ്ടത്തെ പോലെ ഇനി ഗോതമ്പുണ്ണി തന്നെ ആയിരിക്കുവാ? അല്ല, ഇപ്പം മട്ടനും ചിക്കനെല്ലാം ആയിരിക്കും. ഓ, സുഖിച്ച് നിൽക്കുന്നുണ്ടാവോളാടെ. ഇനി ഓള് ജയിലിൽ വീഡിയോ എടുക്കുമോ? പാഞ്ചാലിയല്ലേ ആള്, ഓള് പൈസ കിട്ടുന്നതൊന്നും വെറുതെ കളയൂല. ഉം.